ഏവർക്കും നമസ്കാരം. മെയ് മാസം 15-ാം തീയതി മുതൽ ജൂൺ മാസം 14-ാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം 4-ാം തീയതി, അതായത് മെയ് മാസം 18-ാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് 1.5 വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം 6-ാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ 7-ാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 23-ാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ 6-ാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം 30 വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 31-ാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 18 വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 18-ാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ 1.5 വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 2 എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ അനിഷ്ടനായി രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഭാവങ്ങൾക്ക് ദോഷത്തെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ പരുഷമായ ഭാഷണം മൂലം തർക്കങ്ങൾ, വിവാദം എന്നിവയിലേക്കും നയിക്കാം. കൂടാതെ വാക്സ്ഥാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിനാൽ വാക്പിഴവുകൾ, അതേ തുടർന്നുള്ള കലഹങ്ങൾ എന്നിവയ്ക്കും സാധ്യത കാണുന്നു.
അടുത്തതായി മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വയുടെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. മേടക്കൂറുകാരുടെ കുടുംബം, മാതാവ്, ബന്ധുമിത്രാദികൾ എന്നിവരെ എല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ സൃഷ്ടിക്കാം. നാലിൽ നിൽക്കുന്ന ചൊവ്വ മാനസികമായ അസ്വാരസ്യങ്ങളെയും സൃഷ്ടിക്കാം. കൂടാതെ കുടുംബത്തിൽ ഒരു ഐക്യമില്ലായ്മ, അസ്വാരസ്യങ്ങൾ, വാക്തർക്കം എന്നിവയും ചൊവ്വ നാലിൽ സഞ്ചരിക്കുമ്പോൾ ഉടലെടുക്കാം. തുടർന്ന് ജൂൺ 7-ാം തീയതി മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ വിദ്യാതടസ്സം, പഠനത്തിലൊരു ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയും വന്നു ഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം, വീഴ്ച എന്നിവയിലേക്കും വഴിവെക്കാം. ബുധൻ ഈ കൂറുകാരുടെ ജന്മം, 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. തൽഫലമായി ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ബുധൻ ഈ മാസം നൽകാം. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ശാരീരിക മാനസിക ക്ലേശങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് 23-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് അനുകൂലനായി ഭവിക്കുന്നു. തൽഫലമായി ആരോഗ്യം, മനസ്സുഖം, സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ നൽകുന്നു. എന്നാൽ തുടർന്ന് ജൂൺ 6-ാം തീയതി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് ബുധൻ വീണ്ടും പ്രവേശിക്കുമ്പോൾ അത് ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി കലഹം, അകൽച്ച, വിരോധം എന്നിവയിലേക്ക് നയിക്കാം. വ്യാഴം ഈ കൂറുകാർക്ക് ഈ മാസം മുതൽ ഇവരുടെ അനിഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് അനിഷ്ടവും പ്രതികൂലവും ആയ ഫലങ്ങളെ നൽകാനുള്ള സാധ്യതകൾ കാണുന്നു. വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും ഈശ്വര കടാക്ഷങ്ങൾക്ക് ഒരു മറവ് സംഭവിക്കാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാനൊരു താമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, പരാജയങ്ങൾ എന്നിവ വന്നു ഭവിക്കാം. മനസ്സിനും പൊതുവെ ഒരു സ്വസ്ഥത വ്യാഴം മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കിട്ടുകയില്ല എന്നാണ് അനുഭവം. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടാം. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ, നിരാശ എന്നിവയെല്ലാം വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. വ്യാഴം ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണദാതാവായി ഈ മാസം മാറുന്നു.
കാരണം ഈ മാസം ശുക്രൻ ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് വളരെ നല്ല ഫലങ്ങളെ ശുക്രൻ ഈ മാസം നൽകും. 12-ാം ഭാവം അറിയപ്പെടുന്നത് ചെലവുകളുടെ ഭാവം, ധനനഷ്ടങ്ങളുടെ ഭാവം എന്നിങ്ങനെയെല്ലാമാണ് എങ്കിലും ശുക്രൻ 12-ാം ഭാവത്തിൽ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ശുക്രൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയുന്നു. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെയും ശുക്രൻ നൽകും. 12-ലെ ശുക്രൻ ചെലവുകളെ ഉണ്ടാക്കാം എങ്കിലും അത് ഗൃഹോപകരണങ്ങൾ, ആഭരണം, വസ്തുവകകൾ, വാഹനം, പഠനം തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിട്ടായിരിക്കും വിനിയോഗിക്കുക. മെയ് 31-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സൗഖ്യം, മാനസികമായ സുഖങ്ങൾ, ലൗകിക സുഖങ്ങൾ എന്നിവയെ എല്ലാം ശുക്രൻ നൽകും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി അനുഭവപ്പെടും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ജന്മത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധനനിക്ഷേപങ്ങൾക്കും ഭൂമി ക്രയവിക്രയങ്ങൾക്കും അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 12-ൽ സഞ്ചരിക്കുന്നു. 12-ൽ സഞ്ചരിക്കുന്ന ശനി ധനവ്യയം, ധനക്ലേശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം എന്നതിനാൽ സാമ്പത്തികമായി നല്ല കരുതൽ, അച്ചടക്കം എന്നിവ ഈ കൂറുകാർ പുലർത്തണം. വലിയ അളവിൽ ധനം നിക്ഷേപിച്ചുകൊണ്ടുള്ള സംരംഭങ്ങൾ, ബിസിനസ് എന്നിവയിൽ ഏർപ്പെടുമ്പോൾ വളരെ കരുതൽ പുലർത്തുക. അല്ലെങ്കിൽ അത് കനത്ത നഷ്ടത്തിലേക്ക് നയിക്കാം. കൂടാതെ ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. മെയ് മാസം 18-ാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ രാശിമാറ്റത്താൽ രാഹു ഈ കൂറുകാർക്ക് വളരെ വലിയ നേട്ടങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹു ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. 11-ൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകുന്നതാണ്. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയം ആണ്. അപ്രതീക്ഷിതമായ ധനവും ഈ സമയത്ത് വന്നു ചേരാം. കൂടാതെ തൊഴിൽ രംഗത്തെ നേട്ടങ്ങൾ, വിദേശത്ത് ജോലി തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ആണ്.
കേതു മെയ് മാസം 18-ാം തീയതി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഒരു ഏകാഗ്രത ഇല്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു കാലതാമസം, വീഴ്ച, അതുമൂലമുള്ള തിരിച്ചടികൾ, പരാജയം എന്നിവ ഉണ്ടാകാം. എന്നാൽ ആത്മീയതയിലും ഉപാസനയിലും ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ കേതു നൽകുന്ന ദോഷങ്ങളെ ഒട്ടൊക്കെ അകറ്റാവുന്നതുമാണ് എന്നും അറിയുക. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ മാസം ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ ഏറെ അനുകൂലരായി ഈ മാസം മുഴുവനും സഞ്ചരിക്കുന്നു. ബുധൻ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, രാശ്യാധിപനായ ചൊവ്വ, ഭാഗ്യാധിപനായ വ്യാഴം, ശനി, കേതു എന്നിവർ അനിഷ്ടരായി സഞ്ചരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ശാരീരികമായും മാനസികമായും അല്പം സമ്മർദ്ദം ഏറുന്ന ഒരു മാസമായി ഭവിക്കാവുന്നതാണ്. ഗ്രഹങ്ങളുടെ ഗോചരബലം അതാണ് വ്യക്തമാക്കുന്നത്. ശുക്രനും രാഹുവും അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നത് സാമ്പത്തികമായ പ്രതിസന്ധികളെ കാര്യമായി സൃഷ്ടിക്കില്ല എന്നും അറിയുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.